So finally Empuraan release ആയിട്ടുണ്ട്.
യെസ്, നമ്മുടെ മലയാളത്തിൽ അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഈ ഒരു എമ്പുരാൻ എന്ന് പറയുന്നത്.
യെസ്, ഉറപ്പായിട്ടും ഒരു ബിഗ് സ്കെയിൽ. ഇപ്പൊ പൃഥ്വിരാജ് പറഞ്ഞതുപോലെ തന്നെ മലയാള സിനിമയ്ക്ക് അഭിമാന നിമിഷമാണ്.
അതെ അതെ, കാരണം ഒരുപാട് ഡിഫറെൻറ്റ് കൺട്രീസ് കവർ ചെയ്തിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
അതെ,
കാരണം ഒറിജിനലി ആ ഒരു സീൻസൊക്കെ ഒറിജിനലി ആണ് ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. സോ it's amazing എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്, ഉറപ്പായിട്ടും ലാലേട്ടൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
അതേപോലെ അതെ
Goose bumps, 100% goose bumps എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അബ്രാം ഖുറേഷി തന്നിരിക്കും.
അതേപോലെ തന്നെ യെസ്, അതേപോലെ തന്നെ ഓരോ ആക്ടേഴ്സിൻ്റെ ഓരോ പെർഫോമൻസ് എടുത്തെടുത്ത് പറയേണ്ടതാണ്.
യെസ്,
ഇതിൽ മഞ്ജു വാര്യറിൻ്റെ പെർഫോമൻസ് ഒരു, കാരണം അതിൻ്റെ depth ഭയങ്കര ഒരു ഡെപ്താണ് ആ ഒരു പെർഫോമൻസിൽ.
ഓ my God, അത് നമുക്ക് മഞ്ജു വാര്യർ കാണുമ്പോൾ ഒരു ഓറ, ലാലേട്ടനെ എങ്ങനെ കിട്ടിയോ അതേപോലെ തന്നെ ലൈക്ക് എന്തൊരു പവർഫുൾ ക്യാരക്ടറാണ് അത്.
എല്ലാവരിലും അതെ ഒരു ഓറ.
എത്ര ഈസി ആയിട്ടാണ് മഞ്ജു വാര്യർ ചെയ്തതെന്ന് തോന്നിപ്പോവും.
അതെ, എല്ലാവരിലും ആ ഒരു ഓറ ഉണ്ടായിരുന്നു. സയ്യിദ് മസൂദിലാണെങ്കിലും എല്ലാവരും.
അതെ, യെസ്,
പിന്നെ ഓരോ ക്യാരക്ടേഴ്സിനെയും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ആ ഒരു രീതി ഓരോ ക്യാരക്ടേഴ്സിനെ.
ഫസ്റ്റ്, അതെ അതെ, എൽ ഫസ്റ്റിൽ, ലൂസിഫർ ഫസ്റ്റിലുള്ള ക്യാരക്ടേഴ്സിൽ നിന്നും ഡെവലപ്പ് ആയിട്ടുണ്ട് എല്ലാ ക്യാരക്ടേഴ്സും.
യെസ്, ഗോവർദ്ധനാണെങ്കിലും ഓരോരുത്തർ എടുത്തെടുത്താണെങ്കിലും പറയാം.
യെസ്, എടുത്തെടുത്ത് പറയണം, ഇന്ദ്രജിത്ത് ചെയ്ത കഥാപാത്രം വളരെ നല്ല രീതിയിലാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ,
ലൈക്ക്
ആ ഒരു ലൂസിഫർ എന്ന സിനിമയിൽ അവരുടെ ആ ഒരു ക്യാരക്ടേഴ്സിന് എങ്ങനെയായിരുന്നു അതിൽ നിന്നൊക്കെ ഒരു ഡെവലപ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ, യെസ്, അതുപോലെ തന്നെ story, Yes, as usual വളരെ അതിഗംഭീരമായിട്ടുള്ള സ്റ്റോറി ടെല്ലിങ് തന്നെയായിരുന്നു.
പിന്നെ അതെ, yes, Murali Gopi. അതെ, ഒരുപാട് പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്സ് കാരണം ഇതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട് മുരളി ഗോപി. കാരണം ലൂസിഫെറിൻ ലെജൻസ്, അതുപോലെ ഇലുമിനാറ്റി പോലുള്ള ഒരുപാട് കാര്യങ്ങൾ, അതുപോലെ ഡിഫറെൻറ്റ് ലെയേഴ്സ് ഉണ്ട് ഈ ഒരു സിനിമയിൽ.
വലിയ വലിയ കാര്യങ്ങളാണ്. അതെ,
അതേപോലെ തന്നെ ആ ഒരു മുരളി ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അതുപോലെ കാണേണ്ടവർ കാണണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു അച്ചടക്കത്തിൽ ആ ഒരു ഡയറക്ഷൻ ചെയ്യണമെന്നുള്ളത്, ആ ഒരു കോൺഫിഡൻസ് പൃഥ്വിരാജിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
പൃഥ്വിരാജ് സുകുമാരൻ. യെസ്,
അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ സക്സസ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, നമുക്ക് എന്താ സിനിമയുടെ ഒരു അഹങ്കാരം തന്നെയാണ് പൃഥ്വിരാജ് സുകുമാരൻ.
അതെ, പിന്നെ ഇതൊരു 3 hours നീണ്ടു നിന്നൊരു സിനിമയായിരുന്നെങ്കിലും ഒരു രീതിയിൽ നമ്മളെ ലാഗ് എടുപ്പിക്കാതെ അതിൻ്റെ എഡിറ്റിംഗ് അഖിലേഷ് മോഹനാണ് അതിൻ്റെ എഡിറ്റർ.
അതെ, യെസ്, വളരെ നല്ല കട്ടായിരുന്നു ഓരോ സീൻ.
സോ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഞാൻ സ്പോയിലർ ഇടുന്നില്ല, അതുകൊണ്ട് നമുക്കത് മാറ്റി വെക്കാം.
അതെ, വേണ്ട. അതെ,
സിനിമാറ്റോഗ്രാഫിയിലോട്ട് വരുവാണെങ്കിൽ ഗംഭീര ഫ്രെയിംസ് ആയിരുന്നു ഓരോ ഫ്രെയിമും.
വിഷ്വൽസ് അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം ഇന്റർനാഷണൽ ലെവൽ ഒരു വിഷ്വൽസ് ആയിരുന്നു നമുക്ക് കിട്ടിയത്
യെസ്, വളരെ നമ്മളൊരു മലയാളം സിനിമ തന്നെയാണോ കാണുന്നേ എന്നുള്ളൊരു ചിന്ത വരും.
എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
യെസ്
അതെ, കാരണം മലയാള സിനിമയ്ക്ക് ഒരുപാട് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് എമ്പുരാൻ.
തന്നെയാണ്. അതുപോലെ തന്നെ മ്യൂസിക്, പവർഫുൾ മ്യൂസിക്, അതും നമുക്ക് എന്താ പറയുക, ഗൂസ് ബംസ് ഇരട്ടിച്ചു, ഫസ്റ്റിൽ നിന്നും ഇരട്ടിച്ചു.
ദീപക് ദേവ്. കാരണം നമ്മൾ ഒരുപാട് ഇമോഷൻസ് അതേപോലെ തന്നെ മാസ് സീൻസ് വരുമ്പോഴത്തേ ആ ഒരു ഗൂസ് ബംസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റി ഒരു മ്യൂസിക്കിനാണെങ്കിലും.
യെസ്, അതെ.
നമ്മൾ ഈ വീഡിയോ മെയിൻലി ഇപ്പൊ പെട്ടെന്ന് ചെയ്യാൻ കാരണം ഈ
അനാവശ്യമായിട്ടുള്ള ഡീഗ്രേഡിങ് ഈ ഒരു സിനിമയ്ക്ക് വരുന്നു എന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ്.
അതെ, ഒരു മൂവി കണ്ടിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, അതിന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അതെ അതെ, മൊത്തത്തിലെ ഒരു സിനിമ
വളരെ നല്ല രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് അഭിപ്രായം പറയുന്നത് നല്ലതാണ്. പക്ഷേ ഒരു മൂവി കണ്ടവരാണോ കാണാത്തവരാണോ എന്നറിയില്ല, ഇത് കൊള്ളത്തില്ല, കാണാൻ കൊള്ളത്തില്ല എന്നുള്ള യെസ്, മൊത്തത്തിൽ
അത് മൊത്തത്തിൽ ഒരു സിനിമയെ കൊള്ളില്ല എന്ന് പറയുന്നതിന് പകരം അതിലെ ഓരോ കാര്യങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലി നിങ്ങൾക്ക് ആ ഒരു അതെ കുറവുകൾ പറയാം.
യെസ് നിങ്ങൾക്ക് കുറവുകൾ പറയാം, പോയിന്റ് ഔട്ട് ചെയ്യാം.
അതെ,
അനാവശ്യമായിട്ടുള്ള ഈ ഡീഗ്രേഡിങ് എന്തിനാണ് നമ്മുടെ മലയാള സിനിമയോട് തന്നെ? അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കൂടെ നിന്ന് നമുക്ക് മലയാള സിനിമയെ ഉയർത്താനുള്ള ടൈമാണ്.
ഉറപ്പായിട്ടും. കാരണം ഇതൊരു റിക്വസ്റ്റാണ്. കാരണം കണ്ടവർ ഇതിൻ്റെ ചീത്ത വശങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല വശങ്ങളും കൂടെ പറയാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ കാണാനുള്ളവർ ആ ഒരു ഡീഗ്രേഡിങ്ങും അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസും കണ്ടിട്ട് ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാക്കാതിരിക്കുക.
അതെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിൽക്കുക.
അതെ
മറ്റുള്ളവരുടെ അഭിപ്രായം അവരുടേതാണ്, അവർക്ക് എന്ത് തോന്നുന്നോ അതാണ് അവർ പറയുന്നത്. സോ നിങ്ങൾ ആദ്യം മൂവി കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുക, നെഗറ്റീവ് കമൻസ് ഒഴിവാക്കുക.
അതെ, അത് തന്നെ ഞങ്ങളൊരു റിക്വസ്റ്റാണ്.
യെസ്, എല്ലാവരും അപ്പോൾ empuraan തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എൻജോയ് ചെയ്യുക. യെസ്, തിയേറ്ററിൽ തന്നെ എൻജോയ് ചെയ്യുക.
Thank you so much.